നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിലേക്ക് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ അനാലിസ്റ്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പറായിട്ട് വരുന്നത് 193/2024 ആണ്. ലാസ്റ്റ് ഡേറ്റ്, ഇത് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് 14/8/2024 ആണ്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അവസാന തീയതി വരുന്നത് 14/8/2024 ആണ്. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ തുളസി പേജ് വഴിയാണിത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 38,300 മുതൽ 93,400 വരെ ഇതിന് സാലറി സ്കെയിലായിട്ട് വരുന്നതാണ്. നിലവിലിപ്പോൾ 2 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 18 ടു 36 വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. വയസ്സളവും കാര്യങ്ങളൊക്കെ നോർമലി ലഭിക്കുന്നത് പോലെ തന്നെ ഉണ്ടാവുന്നതാണ്. യോഗ്യത, അതായത് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് UGC അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച ദേശീയ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കേരള സർക്കാർ സ്ഥാപിച്ച അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്. അതോടൊപ്പം കേരള സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച PGDCA കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലുള്ള മറ്റു വീഡിയോസുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.